AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട പരിക്കളം ശാരദവിലാസം എ യു പി സ്കൂളിന് മുന്നിലാണ്. ഇന്ന് ഇവിടുത്തെ പാചകപ്പുര ഒരു ഉത്സവപ്പുരയായി മാറിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ ആ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടു, പാചകപ്പുരയാണ്. പാചകപ്പുര ഇപ്പോൾ ഒരു ഉത്സവപ്പുര ആയിരിക്കുകയാണ് നമ്മളെ ശാരദവിലാസം എ പി സ്കൂളിലെ. ഇപ്പോൾ പ്രധാന അധ്യാപകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമ്മളൊരു ഉത്സവപ്പുരയായി മാറിയിരിക്കുകയാണ് പാചകപ്പുര. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
അതെ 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 അതെ, ശരിയായ ഒരു ഊട്ടാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് ഒന്ന് മുതൽ ഉച്ചഭക്ഷണ മെനു പരിഷ്കരിക്കുകയാണ്. കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ ഒരു ഉച്ചഭക്ഷണ മെനുവാണ് സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മെനുവിലും മാറ്റം വരുത്തി ഇന്ന് മുതൽ ഉദ്ഘാടനമാണ്. ഇന്ന് ആഗസ്റ്റ് ഒന്നിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി പി ടി ഐയുടെയും അതുപോലെ അധ്യാപകരുടെയും കുട്ടികളുടെ എല്ലാവരുടെയും രക്ഷിതാക്കളുടെയും എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണയുണ്ട്. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ സർക്കാർ പറയുന്ന അതേ മെനുവിൽ നമ്മൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ് കുട്ടികൾക്ക് നൽകിയത്. അത് കുട്ടികൾക്ക് വളരെയധികം താല്പര്യത്തോടും ഇഷ്ടത്തോടും കൂടിയാണ് അത് കഴിച്ചത്. രക്ഷിതാക്കളിലും നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കി. ഇന്ന് ഉദ്ഘാടന ദിവസമായതുകൊണ്ട് നമ്മൾ സ്പെഷ്യൽ മെനു എന്ന തലത്തിൽ ചിക്കൻ്റെ ഫ്രൈഡ് റൈസാണ് നൽകുന്നത്. ആ ചിക്കൻ ഫ്രൈഡ് റൈസ് എല്ലാവിധത്തിലുള്ള സാധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല ഒരു പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം നമ്മളത് വിതരണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ പാചക തൊഴിലാളികൾ അത് അതിനുവേണ്ടി നല്ല തയ്യാറെടുപ്പ് നടത്തി രാവിലെ മുതൽ തന്നെ അതുപോലെ പി ടി ഐയുടെയും മദർ മദർ പി ടി ഐയുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു പരിപൂർണ്ണ പിന്തുണയോടുകൂടിയാണ് പരിക്കളം ശാരദാവിലാസം എ പി സ്കൂളിൽ ഈ പ്രവ ഈ ഉച്ചഭക്ഷണ വിഭവം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടേക്കുള്ള പ്രവർത്തനങ്ങളിൽ ഇവരുടെ എല്ലാം സജീവമായ പങ്കാളിത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഉച്ചഭക്ഷണ മെനു നല്ല രീതിയിൽ കൊടുക്കാൻ സാധിക്കും. കുട്ടികൾക്ക് മുട്ട, അതുപോലെ തന്നെ പാല്, അതുപോലെ തന്നെ വിഭവസമൃദ്ധമായ സദ്യ എന്നിവയെല്ലാം കൊടുത്തുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യം നന്നാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുമെന്ന് തന്നെയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്.
ശാരദവിലാസം എ പി സ്കൂളിലെ പാചക തൊഴിലാളിയായ രാജേഷ് ഇപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രാജേഷ്, അങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഒരു ഭക്ഷണം?
ഇന്നത്തെ ഈ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു ഉത്സവാന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ സ്കൂളിലുള്ളത്.
വളരെ സർക്കാരിൻ്റെ പുതിയ മെനു എന്ന് പറയുന്നത് വളരെ സ്വാഗതാർഹമായിട്ടാണ് കുട്ടികളൊക്കെ കാണുന്നത്. കുട്ടികളുടെ വളർച്ച വളർച്ച കുറവ്, അതുപോലെ പോഷകാഹാരക്കുറവാണ് മെയിനായിട്ട് ഉദ്ദേശിച്ച് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു മെനു നിർദ്ദേശിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല ഒരു മെനു തന്നെയാണ്. അത് തയ്യാറാക്കേണ്ട ചെറിയൊരു ബുദ്ധിമുട്ട് പാചക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഉണ്ട്.
ഇപ്പം അഞ്ഞൂറ് എണ്ണൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഇപ്പോൾ രണ്ട് പാചക തൊഴിലാളികൾ മാത്രമാണ് ഇവിടെ ഉള്ളത്.
ഉള്ളത്.
ഈ മെനു പ്രകാരം നല്ല ഒരു ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശം. ഏതായാലും നല്ലതാണ്.
കുട്ടികൾക്ക് എന്തായാലും പോഷകാഹാരം കഴിച്ച് ഇനി ആരോഗ്യവാനായി
പോഷകാഹാരം കഴിച്ച് നല്ല ആരോഗ്യപരമായി നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനുള്ള ഉദ്ദേശത്തിലായിരിക്കും സർക്കാർ ഇത്തരത്തിലുള്ള നിർദ്ദേശം കൊണ്ടുവന്നിട്ടുള്ളത്. അത് പരമാവധി പറ്റുന്ന രീതിയിൽ നമ്മളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഏറ്റെടുത്തു.
അത്തരം സാഹചര്യത്തിലും പാചക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി സർക്കാർ സന്നദ്ധ മുൻകൈ എടുക്കണം.
സർക്കാർ മുൻകൈ എടുക്കണം.
അപ്പോൾ ഇരുന്നൂറ്റമ്പത് കുട്ടികളെ നില കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളിയാണെന്ന നിലയിൽ അത് ഏറ്റെടുക്കണം എന്നാണ് നിർദ്ദേശമായിട്ട് പറയാനുള്ളത്.
പാചകത്തിൽ ഒരു നിർദ്ദേശമായിട്ടുള്ളത്.
അതുപോലെ തന്നെ കൃത്യമായ ശമ്പളം തരേണ്ട ഒരു രീതി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
ഓക്കെ,
പുതിയ മെനു പുതിയ മെനു കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് കുട്ടികളെല്ലാം കാത്തിരിക്കുകയാണ്. പി ടി എ അംഗമാണ്.
പി ടി അംഗമാണ്.
ഈ സർക്കാർ തീരുമാനം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ജൂൺ മാസത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നൂൺ മീൽ കമ്മിറ്റിയൊക്കെ വിളിച്ചു ചേർത്ത് പി ടി അടക്കം തീരുമാനിച്ച് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിനു മുന്നേ ഈ തീരുമാനം വരുന്നതിന് മുന്നേ ഇന്ന് മുതലാണ് പുതിയ മെനു പരിഷ്കരിച്ചത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പിലത്തെ ആഴ്ചയൊക്കെ തന്നെ ഫ്രൈഡ് റൈസും മറ്റു കാര്യങ്ങളും ചിക്കൻ കറിയും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതോടെ നല്ല പോഷകസമൃദ്ധമായിട്ട് തന്നെ ഭക്ഷണം കൊടുക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റ് പ്രയാസങ്ങളില്ലാത്തത് നമ്മുടെ പി ടി എൻ്റെയും മറ്റ് കമ്മിറ്റി അംഗങ്ങൾ അധ്യാപകരുടെ ഒക്കെ സഹകരണം കൊണ്ടാണ് ഇത്രയും പത്ത് എണ്ണൂറ്റൻപത് കുട്ടികൾക്ക് കൃത്യസമയത്ത് തന്നെ ഇങ്ങനെയുള്ള പ്രത്യേക ദിവസങ്ങളിൽ ഭക്ഷണമൊക്കെ കൊടുക്കാൻ പറ്റുന്നത് ഈ പി ടി എയുടെ സഹകരണമാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പായസം മറ്റ് കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്.
സൂപ്പറാ.
എങ്ങനെയുണ്ട്?
നല്ല രസം. സൂപ്പർ.
എങ്ങനെയുണ്ട് മോളെ ഭക്ഷണം?
സൂപ്പർ.
അടിപൊളി.
ആ, Fried rice സൂപ്പറാ, നന്നായിട്ടുണ്ട്.
എന്താ പേര്? Fried rice. നന്നായിട്ടുണ്ടോ? അടിപൊളിയാ.
ആ, സൂപ്പറാ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെ?
സൂപ്പർ.
പുതിയ സർക്കാരിൻ്റെ മെനു പ്രകാരം കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മുടെ ഈ പുതിയ മെനു ഇവിടെ നമ്മൾ ശാശ്വതമാക്കിയിട്ടുള്ളത്. അപ്പം ഇന്ന് കുട്ടികൾക്കെല്ലാം ചിക്കൻ ഫ്രൈഡ് റൈസാണ് നൽകുന്നത്. അപ്പം അത് നൽകിയ കുട്ടികളുടെ ഇന്നത്തെ ആവേശം വളരെ നല്ല രീതിയിൽ നമ്മളിവിടെ നേരിൽ കാണാൻ ഇടയായി. പി ടി എ അംഗം എന്നുള്ള നിലയിലും ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
സംസ്ഥാന അടിസ്ഥാനത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഒന്ന് മുതൽ എട്ട് വരെയുള്ള കുട്ടികളുടെ ഉച്ചഭക്ഷണ പരിപാടികളുടെ മെനു ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ പരിഷ്കരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂളിലെയും ഭക്ഷണ മെനു നല്ല രീതിയിൽ പുതിയ രീതിക്ക് പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള രീതിയിൽ പരിഷ്കരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടുത്തെ അധ്യാപകർ, അതുപോലെ തന്നെ രക്ഷാകർതൃ സമിതി, P T A, mother P T A ഒക്കെ നല്ല രീതിയിൽ നാട്ടുകാരടക്കം നല്ല രീതിയിലുള്ള സഹകരണമാണ് നൽകുന്നത്. കുട്ടികൾക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നല്ല നിലയിലുള്ള പോഷക ധാന്യങ്ങളടക്കം നൽകിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മെനു നമ്മുടെ ഈ സ്കൂളിലും ഇന്നു മുതൽ തുടങ്ങിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണുള്ളത്. ആഗസ്റ്റ് ഒന്ന് മുതൽ പുതുക്കിയ മെനു അനുസരിച്ചുള്ള ഭക്ഷണം നമ്മുടെ ശാരദാവിലാസം എ യു പി സ്കൂളിൽ ഇന്ന് ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ എല്ലാവരും ആവേശത്തിലാണുള്ളത്. മക്കളെ, ഭക്ഷണമൊക്കെ എങ്ങനെ? സൂപ്പറാണ് ഭക്ഷണം. ഇനിയും തുടർന്ന് അങ്ങോട്ടും സൂപ്പർ ആയിരിക്കുമെന്നാണ് പറയുന്നത്. ക്യാമറമാൻ രാഹുൽ കല്ലുവിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.